ആദ്യ സിനിമയായ ജയം വലിയ വിജയമായി മാറിയതോടെ പേരിനൊപ്പം ജയം രവി എന്നുകൂടി ചേർത്ത സുന്ദരനായ നടനാണ് രവി മോഹൻ. പിന്നീട് അദ്ദേഹം ഒരുപാട് സിനിമകളിൽ നായകനായി നല്ല പ്രകടനം കാഴ്ചവെച്ചു. മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനായിരുന്നു അവസാന ഹിറ്റായ സിനിമ. ഇപ്പോൾ ജയം രവിയുടെ സിനിമകളേക്കാൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭാര്യ ആരതിയുമായി ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചു. ഇതോടെ സിനിമാ പ്രേമികൾക്കിടയിൽ രവി മോഹൻ ഒരു ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഭാര്യ ആരതിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കാരണം പെൺസുഹൃത്തും ഗായികയുമായ കെനിഷ ഫ്രാൻസിസുമായുള്ള സൗഹൃദമാണെന്ന് പറയപ്പെടുന്നു. തെന്നിന്ത്യൻ താരങ്ങൾ മുഴുവൻ ഒഴുകിയെത്തിയ ഇഷരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ജയൻ രവിയും കെനിഷയും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് നവദമ്പതികളെ പോലെയാണ് എത്തിയത്. രജനീകാന്തും കമലഹാസനും ഒക്കെ അതിഥികളായി അവിടെ എത്തിയിരുന്നുവെങ്കിലും മീഡിയകളുടെ ശ്രദ്ധ മുഴുവൻ ജയൻ രവിയും കെനിഷയിലുമായിരുന്നു. ഇവരുടെ പബ്ലിക് അപ്പിയറൻസ് വൈറലായതിന് പിന്നാലെ ജയരവിക്കെതിരെ ഭാര്യ ആരതി എത്തിയിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ അച്ഛനാണെന്ന കാര്യം പോലും രവി മറന്നുപോയിരിക്കുന്നു എന്ന് ആരതി പറഞ്ഞു. ഈ അടുത്ത കാലം വരെ തമിഴ് സിനിമയിലെ മിസ്റ്റർ ക്ലീൻ ആയിരുന്നു ജയം രവി. എന്നാൽ കെനിഷയുമായി രവി പൊതുവേദിയിൽ എത്തിയതോടുകൂടി സിനിമാ പ്രേമികളെല്ലാം ഇപ്പോൾ ആരതിയുടെ പക്ഷത്താണ്. നടി ഖുഷ്ബു പോലും ആരതിക്ക് പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് രവി ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. രവി മോഹൻ എന്തുകൊണ്ട് കെനിഷയോടൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൽ എത്തിയെന്ന് രവിയുടെ പക്ഷവും നമുക്ക് കേൾക്കാം. ആരതിയുമായുള്ള രവിയുടെ വിവാഹബന്ധം തകരാനുള്ള യഥാർത്ഥ കാരണം ആരതിയുടെ അമ്മ സുജാത വിജയകുമാറിന്റെ ഇടപെടലാണെന്ന് നിർമ്മാതാവ് ബാലാജി പ്രഭു പറയുന്നു. പണം കായ്ക്കുന്ന ഒരു മരമായാണ് അവർ രവിയെ കണ്ടതെന്നും ജയൻ രവിയുടെ മുഴുവൻ നിയന്ത്രണവും എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കഴിക്കണം, എപ്പോൾ ഉറങ്ങണം, എപ്പോൾ ഉണരണം എന്നും കൂടാതെ ജയം രവി എവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ സ്പൈ വർക്ക് നടത്തിയിരുന്നു എന്നും പറയുന്നു. സാധാരണ അമ്മായിയമ്മ പോരിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ അമ്മായിയമ്മ മൂലം ബുദ്ധിമുട്ടുന്ന മരുമകന്റെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? അതാണ് ജയൻ രവിയുടെ അവസ്ഥ. രവിക്ക് ശമ്പളം കൊടുക്കില്ല, ചെലവിനുള്ള പൈസ കൊടുക്കില്ല, സ്വന്തമായി ഒരു അക്കൗണ്ട് പോലും രവിക്കുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്ര നാൾ ഇതൊക്കെ സഹിച്ച് ജീവിച്ചത് എന്ന് അറിയില്ല. എന്നാൽ ഇതൊരു പരിധി കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആരെയും മതിക്കാത്ത സ്വഭാവമാണ് സുജാതയുടേത്. വളരെ പരുക്കമായും മോശമായുമാണ് അവരുടെ സംസാരം. തനി ഒരുവൻ എന്ന പടത്തിന്റെ വിജയത്തിന് ശേഷം സുജാത പറയുന്ന ബാനറുകളുടെ സിനിമകളിൽ ജയം രവി അഭിനയിച്ചത് കാരണം തുടരെ തുടരെ എല്ലാം പരാജയപ്പെട്ടു. ഇവർ നിർമ്മിച്ച സിനിമകളിൽ ജയൻ രവിക്ക് ശമ്പളമേ കൊടുത്തിരുന്നില്ല. അയാൾക്ക് ചെലവിനുള്ള പണം പോലും നൽകിയിരുന്നില്ല. സുജാത രവി ഒരു മരുമകനായി കാണാതെ ഒരു എ ടി എമ്മായി കണ്ടു. രവിയുടെ അച്ഛന് ഈ വിവാഹത്തിൽ താല്പര്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ രവി ആരതിയുമായി പ്രണയത്തിലായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ആരതി വിളിച്ച് ശല്യപ്പെടുത്തും. ഫോൺ എടുത്തില്ലെങ്കിൽ സംവിധായകനെ വിളിച്ച് ഫോൺ കൊടുക്കാൻ പറയും. വീഡിയോ കോളിൽ വരാൻ പറയും. അങ്ങനെ രവിയുടെ മുഴുവൻ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. അവസാനം ഗതികെട്ടാണ് ജയം രവി വിവാഹമോചനം എന്ന തീരുമാനത്തിലെത്തിയതെന്ന് ബാലാജി പ്രഭു പറയുന്നു. ആരതിയുടെ പക്ഷത്താണോ ശരി, ജയൻ രവിയുടെ പക്ഷത്താണോ ശരി? പ്രേക്ഷകരെ, നിങ്ങൾക്കും പ്രതികരിക്കാം. എവിടെയാണോ ശരി അവിടം വിജയിക്കട്ടെ എന്ന് ജി പി എസ് മീഡിയ ആഗ്രഹിക്കുന്നു.